നമസ്കാരം. ഹമാസിനെ പൂർണ്ണമായും നശിപ്പിക്കുന്നതുവരെ ഗസയിൽ israel ആക്രമണം തുടർന്നുകൊണ്ടിരിക്കുമെന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് പറയുന്ന വാക്കുകളാണ്, ഗസയെ പൂർണ്ണമായും നശിപ്പിക്കുന്നത് വരെ തന്നെ ഇപ്പോൾ ഗസയിൽ ആക്രമണം തുടരുമെന്ന് പറയുന്നു. ഗസയിലും ലബനാനിലും ആക്രമണം തുടരുകയാണ് israel ഇപ്പോൾ. ഗസയിൽ തകർന്ന കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ അടക്കം ചെയ്യുന്ന ഫലസ്തീനികളുടെ എണ്ണം 10,000-ന് മുകളിലെന്നാണ് റിപ്പോർട്ടുള്ളത്. ഒക്ടോബർ 10-ന് നിലവിൽ വന്ന വെടിനിർത്തൽ കരാർ ലംഘിച്ചുള്ള ആക്രമണ നടപടികൾ അവസാനിപ്പിക്കില്ലെന്ന് israel പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് വ്യക്തമാക്കി. ഗസയിൽ israel നിയന്ത്രണത്തിലുള്ള മേഖലയിൽ ഹമാസ് നിർമ്മിച്ച തുരങ്കങ്ങൾ പൂർണ്ണമായും നശിപ്പിക്കുമെന്നും കാറ്റ്സ് പറഞ്ഞു. ഗസ മുനമ്പിൽ israel അധിനിവേശ മേഖലയിൽ കുടുങ്ങിക്കിടക്കുന്ന ഹമാസ് പ്രവർത്തകരെ സുരക്ഷിതരായി തന്നെ തിരിച്ചയക്കണമെന്ന് america ആവശ്യപ്പെട്ടതായുള്ള റിപ്പോർട്ടുകൾക്കിടയിലാണ് കാറ്റ്സിന്റെ പ്രതികരണം കൂടി പുറത്തുവന്നത്. റഫ മേഖലയിലുള്ള തുരങ്കങ്ങളിൽ 200ഓളം സായുധ ഹമാസ് അംഗങ്ങൾ ഒളിഞ്ഞിരിക്കുകയെന്നാണ് israel രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ കണക്കുകൂട്ടൽ. ഇസ്രായേലിന്റെ നിയന്ത്രണമുള്ള മഞ്ഞ വരയ്ക്കുള്ളിൽ ആക്രമണം തുടരുമെന്നാണ് പ്രതിരോധ മന്ത്രിയുടെ മുന്നറിയിപ്പ്. എല്ലാ ബന്ദികളുടെ മൃതദേഹങ്ങളും തിരിച്ചെത്തിക്കുന്നതോടൊപ്പം തന്നെ ഹമാസിനെ നിരായുധീകരിക്കുകയും എന്നതും israel ലക്ഷ്യമാണെന്ന് മന്ത്രി കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ മാസം 10-ന് വെടിനിർത്തൽ നിലവിൽ വന്നതിന് ശേഷം 22 ബന്ദികളുടെ മൃതദേഹങ്ങളാണ് ഹമാസ് വിട്ടു നൽകിയത്. 6 പേരുടെ മൃതദേഹങ്ങൾ ഇനിയും ലഭിക്കാനുണ്ട്. 45 ഫലസ്തീനുകളുടെ മൃതദേഹങ്ങൾ israel കൈമാറിയതായി ഗസ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. തെക്കൻ ഗസയ്ക്ക് നേരെയും മറ്റും ഇന്നലെ israel ആക്രമണം തുടർന്നുകൊണ്ടിരുന്നു. ദക്ഷിണ ലബനാനിലെ ഹിസ്ബുള്ള കേന്ദ്രങ്ങളിലും വ്യാപക വ്യോമാക്രമണം നടത്തി. അതിനിടെ ഗസയിൽ israel ആക്രമണത്തെ തുടർന്ന് തകർന്ന കെട്ടിടങ്ങൾക്കിടയിൽ ചുരുങ്ങിയത് 10,000 മൃതദേഹങ്ങളടക്കം ചെയ്യപ്പെട്ടതായി തന്നെ ഗസ അധികൃതർ വെളിപ്പെടുത്തിയിട്ടുമുണ്ട്. ഗസയിലേക്ക് സഹായ വസ്തുക്കളുമായി കൂടുതൽ ട്രക്കുകൾ അനുവദിക്കണമെന്ന അഭ്യർത്ഥന israel നിരന്തരം തള്ളുന്നതായി UN ഏജൻസികൾ കുറ്റപ്പെടുത്തി. ഗസയിലെ ദുരിതബാധിതരുടെ അവസ്ഥയ്ക്ക് ഈ കൂടുതൽ സങ്കീർണമാകും ഏജൻസികൾ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതിനിടെ പുതുതായി കസാഖിസ്ഥാൻ കൂടി അബ്രഹാം കരാറിന്റെ ഭാഗമാകുമെന്ന് അമേരിക്കൻ ഉദ്യോഗസ്ഥർ അറിയിച്ചു. ഒരു ബന്ദിയുടെ മൃതദേഹം കൂടി ഹമാസ് റെഡ് ക്രോസ് മുഖേന ഇസ്രായേലിന് കൈമാറിയിട്ടുണ്ട്. അവശേഷിച്ച മൃതദേഹങ്ങൾക്കായി തിരച്ചിൽ തുടരുകയാണ്. ഗസയിലേക്കുള്ള സഹായം വർദ്ധിപ്പിച്ചില്ലെങ്കിൽ തന്നെ ജനജീവിതം കൂടുതൽ ദുരിതപൂർണമാകുമെന്ന് യുണിസെഫ് വ്യക്തമാക്കി. ആവശ്യമായ ഭക്ഷ്യോൽപ്പന്നങ്ങളുടെ ചെറിയൊരു ശതമാനം മാത്രമാണ് ഗസയിൽ ഇപ്പോൾ ലഭിക്കുന്നതെന്ന് UNICEF Middle East communication manager Tess Ingram പറഞ്ഞിട്ടുണ്ടായിരുന്നു. അധിനിവിഷ്ട വെസ്റ്റ് ബാങ്ക് പ്രദേശങ്ങളിലും israel സുരക്ഷാ സേനയുടെ അതിക്രമം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. തുൽക്രമിൽ ഫലസ്തീൻ പോരാളികളും israel സുരക്ഷാ സേനയും ഏറ്റുമുട്ടിയിട്ടുണ്ട്. അതിനിടെ തീവ്രവാദ ബന്ധം ചുമത്തി ഫലസ്തീൻ തടവുകാരെ വധശിക്ഷയ്ക്ക് വിധിക്കാൻ വ്യവസ്ഥ ചെയ്യുന്ന israel പാർലമെന്റിൽ അവതരിപ്പിച്ച പുതിയ കരട് നിയമം റദ്ദാക്കണമെന്ന് 57 അംഗ ഇസ്ലാമിക് രാജ്യങ്ങളുടെ പൊതുവേദിയായ OIC ആവശ്യപ്പെട്ടിട്ടുണ്ട്. വിവേചനപരവും നിയമവിരുദ്ധവുമാണ് വിവാദ ബില്ലെന്ന പ്രസ്താവനയിൽ OIC കുറ്റപ്പെടുത്തി. ഫലസ്തീനി തടവുകാരനെ ക്രൂരമായി പീഡിപ്പിക്കുന്ന വീഡിയോ പുറത്തുവിട്ട സംഭവത്തിൽ അന്വേഷണത്തിന് ഉത്തരവിട്ട് ഇസ്രായേൽ സൈന്യം എത്തുകയാണ്. വീഡിയോ പുറത്തുവിട്ടതിന് മുന്നേ സൈനികൻ പ്രോസിക്യൂട്ടറെ ഇസ്രായേൽ പോലീസ് കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തിരുന്നു. കളിപ്പാട്ടങ്ങളുടെയും പാവകളുടെയും രൂപത്തിൽ ഇസ്രായേൽ ഒളിപ്പിച്ചു വെച്ച സ്ഫോടക വസ്തുക്കൾ പൊട്ടിത്തെറിച്ച് ഗസയിൽ നിരവധി കുട്ടികൾക്ക് പരിക്കേറ്റതായും ആരോഗ്യ മന്ത്രാലയം കഴിഞ്ഞ ആഴ്ച തന്നെ റിപ്പോർട്ട് ചെയ്ത വാർത്തയിലെ പ്രധാനപ്പെട്ട വരികളായിരുന്നു.